ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ കയറ്റുമതിക്കാരായ സൗദി അറേബ്യ സെപ്റ്റംബറിൽ ചൈനയിലേക്കുള്ള ക്രൂഡ് ഓയിൽ കയറ്റുമതി ഗണ്യമായി കുറയ്ക്കാനൊരുങ്ങുന്നു. ഓഗസ്റ്റിൽ കഴിഞ്ഞ 2 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന കയറ്റുമതി രേഖപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ അപ്രതീക്ഷിതമായ തീരുമാനം. സൗദി അറേബ്യയുടെ പൊതുമേഖലാ എണ്ണക്കമ്പനിയായ സൗദി അരാംകോ ഔദ്യോഗിക വിൽപ്പന വില വർദ്ധിപ്പിച്ചതാണ് ഈ സാഹചര്യത്തിന് പ്രധാന കാരണം. ഈ നീക്കം ആഗോള എണ്ണ വിപണിയെയും പ്രത്യേകിച്ച് ഏഷ്യൻ രാജ്യങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്നതും ശ്രദ്ധേയമാണ്. ഓഗസ്റ്റിൽ പ്രതിദിനം 16.5 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്ത സൗദി അറേബ്യ സെപ്റ്റംബറിൽ ഇത് ഏകദേശം 14.3 ലക്ഷം ബാരലായി കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ദിവസേന ഏകദേശം 2.2 ലക്ഷം ബാരലിന്റെ കുറവുമാണ്. സൗദി അറേബ്യയുടെ ഈ തീരുമാനം പെട്ടെന്നുള്ളതല്ല, മറിച്ച് അവരുടെ എണ്ണ നയങ്ങളിലെ ഒരു തന്ത്രപരമായ നീക്കമാണ്. സൗദി അരാംകോ ഏഷ്യൻ ഉപഭോക്താക്കൾക്കായുള്ള സെപ്റ്റംബർ മാസത്തെ ക്രൂഡ് ഓയിൽ വില തുടർച്ചയായി രണ്ടാം മാസവും വർദ്ധിപ്പിച്ചു. ആഗോള എണ്ണ ഉപഭോഗത്തിൽ നിർണായക സ്വാധീനമുള്ള ഏഷ്യൻ വിപണിയിൽ നിന്നുള്ള ശക്തമായ ഡിമാൻഡാണ് ഈ വില വർധനവിന് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. മിഡിൽ ഈസ്റ്റിലെ മറ്റ് എണ്ണ കയറ്റുമതിക്കാരായ രാജ്യങ്ങളും സൗദിയുടെ ഈ വിലയാണ് ഒരു മാനദണ്ഡമായി കണക്കാക്കാറുള്ളത്. എണ്ണ ഉൽപാദന രാജ്യങ്ങളുടെ കൂട്ടായ്മയായ OPEC പ്ലസിന്റെ ഉൽപാദന നിയന്ത്രണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ നിയന്ത്രണങ്ങൾ കാരണം സൗദി അറേബ്യയ്ക്ക് ഒരു പരിധിയിലധികം എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. അതിനാൽ വില വർദ്ധിപ്പിച്ച വിപണിയിൽ തങ്ങളുടെ ലാഭം വർദ്ധിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നു. സൗദി അറേബ്യയുടെ വില വർധനവ് കാരണം ചൈനയിലെ പ്രമുഖ എണ്ണ ശുദ്ധീകരണശാലകളായ സിനോപെക്, പെട്രോ ചൈന, ഷെൻഹോങ് പെട്രോകെമിക്കൽ തുടങ്ങിയ കമ്പനികൾ സൗദിയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറയ്ക്കാനും തീരുമാനിച്ചു. ഉയർന്ന വില നൽകുന്നതിന് പകരം മറ്റ് വിതരണക്കാരെ തേടാനുള്ള സാധ്യതയും ഇവർ പരിഗണിക്കുന്നുണ്ട്. ചൈന, റഷ്യ, ഇറാഖ്, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. സൗദിയിൽ നിന്നുള്ള എണ്ണയുടെ വില കൂടിയതിനാൽ അവർക്ക് കൂടുതൽ ലാഭകരമായ ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാനും കഴിയും. റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനെതിരെ US president Donald ട്രംപിന്റെ മുന്നറിയിപ്പുകൾ ആഗോള എണ്ണ വിപണിയിൽ അനിശ്ചിതത്വം സൃഷ്ടിച്ചിരുന്നുവെങ്കിലും ഇന്ത്യയിലെ റീഫൈനറികൾ സെപ്റ്റംബറിനായി അനുവദിക്കപ്പെട്ട ക്രൂഡ് ഓയിലിന്റെ പൂർണ്ണ അളവ് ഉറപ്പാക്കിയിട്ടുണ്ട്. റഷ്യയുമായിട്ടുള്ള ദീർഘകാല കരാറുകളും ഇന്ത്യയെ ഈ നിലപാടിലേക്ക് നയിച്ചു. എന്നാൽ സൗദി അറേബ്യയുടെ വില വർധനവ് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണ്. സൗദി അറേബ്യ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരിൽ ഒരാളുമാണ്. സൗദി അറാംകോ അറബ് ലൈറ്റ് എന്ന ക്രൂഡ് ഓയിലിന്റെ വില ഒരു ബാരലിന് $3.20 ഉയർത്തിയതോടെ ഇന്ത്യ ഉയർന്ന വില നൽകേണ്ടി വരും. ഇത് രാജ്യത്തെ എണ്ണ ഇറക്കുമതി ചെലവ് വർദ്ധിപ്പിക്കുകയും ആഭ്യന്തര വിപണിയിൽ പെട്രോൾ, ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ കാരണമാവുകയും ചെയ്യും. സൗദി അറേബ്യയുടെ ഈ നീക്കം ആഗോള എണ്ണ വിപണിയിൽ ഒരു മാറ്റത്തിനും കാരണമാകും. സൗദിയിൽ നിന്നുള്ള കയറ്റുമതി കുറഞ്ഞാൽ ആഗോള വിപണിയിൽ എണ്ണയുടെ ലഭ്യത കുറയാനും സാധ്യതയുണ്ട്. ഇത് എണ്ണവില വർദ്ധിപ്പിക്കാനും കാരണമാകും. എന്നാൽ റഷ്യ പോലുള്ള മറ്റ് രാജ്യങ്ങൾ കൂടുതൽ എണ്ണ വിപണിയിൽ എത്തിച്ചാൽ ഈ സ്വാധീനം ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിഞ്ഞേക്കാം. ചൈന ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താവാണ്. സൗദിയിൽ നിന്നുള്ള ഇറക്കുമതി കുറച്ചാൽ അവർക്ക് മറ്റ് വിതരണക്കാരെ കണ്ടെത്തേണ്ടിയും വരും. ഇത് ആഗോള എണ്ണ വിപണിയിൽ ഒരു പുതിയ മത്സരത്തിനും വഴിവെക്കും. റഷ്യ യുക്രൈൻ യുദ്ധം പോലുള്ള ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളും എണ്ണവിലയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഈ സാഹചര്യങ്ങളിലെ മാറ്റങ്ങൾ എണ്ണവിലയും ബാധിച്ചേക്കാം. ചുരുക്കത്തിൽ സൗദി അറേബ്യയുടെ ഈ തീരുമാനം തങ്ങളുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ആഗോള എണ്ണ വിപണിയിൽ തങ്ങളുടെ സ്വാധീനം നിലനിർത്തുന്നതിനും വേണ്ടിയുള്ള ഒരു തന്ത്രപരമായ നീക്കമാണ്. ഇത് ചൈനയെ പോലുള്ള ഉപഭോക്താക്കൾക്ക് കൂടുതൽ വിതരണക്കാരെ തേടാനും പ്രേരിപ്പിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന എണ്ണവില ഒരു സാമ്പത്തിക വെല്ലുവിളിയായി മാറും. ഈ സാഹചര്യത്തിൽ ഇന്ത്യ അതിന്റെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റാൻ സൗദി, റഷ്യ പോലുള്ള രാജ്യങ്ങളുമായി നയതന്ത്രപരമായ ബന്ധങ്ങൾ തുടരേണ്ടതും അത്യാവശ്യമാണ്.